ഏ ആശുപത്രി പോയിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ?
ആ ഓ ഉണ്ടാൻ പറ്റിയാലായിരിക്കും. ആ ഏട്ടാ, ഒരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ചായിട്ട് എനിക്ക് ഒട്ടും വയ്യ, ഭയങ്കര ക്ഷീണം, ഛർദ്ദിക്കാൻ വരലൊക്കെ ആണെന്ന്. ഞാൻ ഇന്നിപ്പോൾ ഒട്ടും വയ്യാതെ തന്നെപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ പറയാം മൂന്ന് മാസം പ്രഗ്നൻ്റ് ആണെന്ന്. പക്ഷെ ആകെ നാണക്കേടായെന്ന്. ഈ നാൽപ്പത്താറാമത്തെ വയസ്സിൽ ആളുകൾ എന്ത് പറയും? ഞാനാണെങ്കിൽ അമ്മേനോട് ഇതുവരെ കാര്യം പറഞ്ഞിട്ടില്ല. മോളോട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവളിപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നീ സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നേ.
സമാധാനം. ഏട്ടന് ഗൾഫിലിരുന്ന് അങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാനാണല്ലോ എല്ലാവരുടെയും മുഖം കാണേണ്ടത്.
സുമേ, സുമേ,
ഷോ, ദേ അമ്മ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
സുമേ.
ആ ശരി, വെച്ചോന്നാ.
ആ എന്താ ഈ മുറി അടച്ചിരിക്കണ ആശുപത്രി പോയിട്ട് എന്ത് പറഞ്ഞു ഡോക്ടർ?
അമ്മ, ഡോക്ടർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ദഹനക്കേടിൻ്റെ ആണെന്നാ പറഞ്ഞേ. മരുന്ന് തന്നിട്ടുണ്ട്.
ആ ഇതിപ്പോ എന്ത് കഴിച്ചാലും ദഹനക്കേടാണല്ലോ, അതിന്റെ പുറമെ ചക്കപ്പുഴുക്കും കൂടെ. ദേ ഇപ്പൊ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങളെയും കൂടെ വരും, കുറച്ച് ചായ അങ്ങോട്ട് വെച്ച്. അല്ല, നീ എന്താടി ഇപ്പൊ ഇങ്ങോട്ട് ഓടിപ്പടിച്ച് വന്നേക്കണേ? ഞാൻ വെറുതെ വന്നതാ. അപ്പൊ നിനക്കിന്ന് ജോലിക്കൊന്നും പോണ്ടേ? ആ ഇന്ന് വർക്ക് ഫ്രം ഹോം എടുത്തു, അപ്പൊ ഇവിടെ നിന്നാണെങ്കിലും ചെയ്യാലോ. ഓ വർക്ക് ഫ്രം ഹോം എടുത്ത് നടന്നാ മതി. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലോയി. കള്ളി പെണ്ണേ, മിണ്ടാപ്പൂച്ച കള അടിച്ചല്ലേ?
പോടി.
അച്ഛനെന്ത് പറഞ്ഞു?
ഉം അച്ഛനൊന്നും അറിയണ്ടല്ലോ, ഞാനാണല്ലോ എല്ലാവരുടെയും മുഖം കാണേണ്ടത്. ഇനി എനിക്കാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ട്.
എന്താ അമ്മേ, ഡോക്ടർ എന്തെങ്കിലും റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞോ? അമ്മക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ എന്നെ വിളിക്കായിരുന്നില്ലേ?
എടി, ഞാൻ ഇതാണെന്ന് എനിക്കറിയണ്ടേ. മൂന്ന് മാസം കഴിഞ്ഞെന്നാ ഡോക്ടർ പറഞ്ഞേ. റിസ്ക് ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്കെന്നാലും നിന്റെ അച്ഛമ്മനോട് പറയാനേ ഏറ്റവും പേടി.
എന്തിന്?
പിന്നെ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലമായി, നിനക്ക് വിശേഷം ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ഗർഭിണിയാണെന്ന് എങ്ങനെ പറയും?
വാ കൊണ്ട് പറയും. അമ്മക്ക് പേടിയാണെങ്കിൽ ഞാൻ പറഞ്ഞോളൂ അച്ഛമ്മേനോട്. ഞാൻ ഇത് അറിഞ്ഞപ്പോഴത്തേക്ക് എന്ത് സന്തോഷം എന്നറിയാവോ? ഞാൻ പോയി പറഞ്ഞേക്കാം.
എന്നാ നീ പറ, എന്നെ കൊണ്ട് പറയാൻ പറ്റുമെന്ന് തോന്നണില്ല.
അച്ഛമ്മേ, ഉം നീ പഴം വേണമെങ്കിൽ എടുത്ത് കഴിക്ക്. അത് പിന്നെ അച്ഛമ്മ പോസിറ്റീവായിട്ട് എടുക്കണം. ഹോസ്പിറ്റലിൽ പോയില്ലായിരുന്നോ? പ്രഗ്നന്റ് ആണ്.
ഏ അതെയോ? ഓ എൻ്റെ ഭഗവാനെ, ഞാൻ ഓർക്കുമായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് നിന്റെ രണ്ട് വർഷം എന്നിട്ടെന്താ നിനക്ക് വിശേഷമൊന്നും ആവാത്തേന്ന്. ഓ എന്തുമാത്രം നേർച്ചയും വഴിപാടുമൊക്കെയാ ഞാൻ നടത്തി കൂട്ടിയത്. ഇപ്പൊ സമാധാനമായി.
ആ എന്തായാലും അച്ഛമ്മയുടെ വഴിപാട് ഏറ്റിട്ടുണ്ട്. ആളൊന്ന് ചെറുതായിട്ട് മാറിപ്പോയി.
എന്ത് ആള് മാറിപ്പോയെന്നോ? നീ എന്തൊക്കെയാ ഈ പറയണേ?
വഴിപാട് ഏറ്റതേ എനിക്കല്ല, അമ്മക്കാ. ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു അമ്മ മൂന്ന് മാസം ഗർഭിണിയാന്ന്. എന്ത്? നിന്റെ അമ്മക്ക വിശേഷം ഉണ്ടെന്ന് പറഞ്ഞത്? നീ എന്തൊക്കെയടി പറയണ ഇരുന്ന്? വെറുതെ അല്ല, കുറച്ച് നാളായിട്ട് ഇവിടെ തളർച്ചയും വരൾച്ചയും എന്ത് കഴിച്ചാലും ഒരു ഓക്കാനും ചോദിച്ചപ്പോ ദഹനക്കേടാണെന്ന് കള്ളം പറഞ്ഞല്ലേ ശീലിച്ചിട്ടുള്ളൂ. ഇതെന്തൊക്കെയാണ് എന്നെ കേക്കണേ? ഇത് വയസ്സാം കാലത്ത് ഓരോ പണി ഒപ്പിച്ച് വെക്കാനായിട്ട് നാട്ടുകാരോട് എങ്ങനെ മുഖത്തിട്ട് നോക്കൂത്? അച്ഛമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ എന്ത് പറയണോടി? ഇതിനല്ലേ നിന്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് ഓടിപ്പടിച്ച് വന്നിട്ട് പോയത്. അതെ, മുറി കയറി ഒളിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇതങ്ങനെ ഒളിച്ചും പാത്തും വെക്കാൻ പറ്റിയൊന്നുമില്ല. എന്നാണെങ്കിൽ എല്ലാരും അറിയും.
വത്സലേച്ചി.
ഇന്നിവിടെ തന്നെയല്ലേ വത്സലേച്ചി അയൽക്കൂട്ടം?
വന്നോ?
ആരും വന്നിട്ടില്ലല്ലോ. ആ ഇവിടെ തന്നെയാണ്. ദേ ഞങ്ങളെത്തി. ബാ ഖദീജെ. ഓ അതിനിപ്പോ ആരാ വരാറുള്ളത്? എല്ലാ തവണയും രണ്ടോ മൂന്നോ പേര് വരും. ആ അതേ സെക്രട്ടറിയും വന്നല്ലോ. ആ കുറച്ച് വൈകിപ്പോയി. എന്നാ പിന്നെ നമുക്ക് തുടങ്ങിയാലോ? ഈശ്വര പ്രാർത്ഥന വത്സല ചേച്ചി എന്നെ ചൊല്ലിക്കോന്നാ. അയ്യോ നമ്മളില്ലേ ഇനി ഒരു പ്രാർത്ഥനക്കും, പ്രാർത്ഥിച്ചിടത്തോളം തൃപതിയായി.
ശോ, അമ്മ ഇപ്പൊ എല്ലാവരോടും പറയും.
പറയട്ടെ, അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും എല്ലാവരും അറിയാൻ പോണ കാര്യം തന്നെയല്ലേ. അതെ, ഇത് വലിയ കുറ്റമൊന്നുമല്ല. അല്ല ഇവർക്ക് ചായ കൊടുക്കണ്ടേ? അമ്മ ഇവിടെ ഇരുന്നോ, ഞാൻ എടുത്തു കൊടുത്തോളാം. ഇതെന്താണ് വത്സല ചേച്ചിയുടെ മുഖത്തൊരു മ്ലാനത? അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും നല്ല ജഗജില്ലയായിട്ട് കാര്യങ്ങളൊക്കെ പറയണ ആളല്ലേ? ആ ഞാനും വന്നപ്പോ മുതൽ ശ്രദ്ധിക്കണേ. എന്ത് എന്ത് പറ്റി? അല്ല ക്രിസ്മസ് പരിപാടി വെക്കണ്ടേ? എന്തിനാ വെക്കണേ? കഴിഞ്ഞ തവണത്തെ പോലെ എല്ലാവരും അടിച്ചു പിരിയാനോ? എന്തായിരുന്നു ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തത് തിരിച്ചു മേടിക്കല്, കണക്ക് പറച്ചില്, അടി വഴക്ക്. റബ്ബേ, എല്ലാം അടിച്ചു പിരിഞ്ഞാ നമ്മക്കറിയില്ലല്ലോ, അന്ന് ഞാനില്ലായിരുന്നല്ല. അത് കഴിഞ്ഞ കൊല്ലല്ലേ, അത് ആ സമയത്ത് പിന്നെ എല്ലാരും കൂടി അടിയായി പിടിയായി. ഇത്തവണ നമ്മളെല്ലാരും നല്ല ഡീസെന്റ് ആയിരിക്കും. വത്സല ചേച്ചി പറ, ക്രിസ്മസ് ഗിഫ്റ്റ് വെക്കണ്ടേ? അയ്യോ ക്രിസ്മസ് ആയിട്ട് എനിക്ക് നല്ല ഒന്നാന്തരം സമ്മാനം കിട്ടിയിട്ടിരിക്കുക. ഇനി ഒന്നും എനിക്ക് താങ്ങുകയല്ല. ഇതാ ചായ കുടിക്ക്. ഇജ്ജ് ഇവിടെ ഉണ്ടായാ? ഇല്ല, ഞാൻ കുറച്ചു മുമ്പ് വന്നതേ ഉള്ളൂ. ഉം കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം രണ്ടൊക്കെ ആയല്ലോ, വിശേഷമൊന്നും ഇല്ലേ? പറയടി, വിശേഷം ഉണ്ടെന്ന് പറ.
ഏ വിശേഷായോ?
ഉം നല്ല ബഹുവിശേഷല്ലേ. പക്ഷെ മോക്കല്ല, അമ്മക്ക്.
ഏ
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? മോക്ക് വിശേഷം ഉണ്ടാവേണ്ട സമയത്തെ അമ്മക്ക വയറ്റിലായിട്ടിരിക്കണേ.
അല്ല വത്സലേച്ചി, ഈ സുമക്ക് പത്ത് നാപ്പത് വയസ്സ് കഴിഞ്ഞില്ലേ?
അപ്പൊ ബാക്കിയോ നാപ്പത്താറ് നാപ്പത്തേഴ് വയസ്സിന്റെ അടുത്ത് എങ്ങാണ്ടുണ്ട് അവക്ക്.
എന്റെ വത്സലേച്ചി, ഈ പ്രായത്തിൽ ഇതൊക്കെ വേണോ? സുഖപ്രസവമൊന്നും നടക്കൂല, കീറേണ്ടി വരും, ഒടുക്കത്തെ റിസ്ക്കാണ്.
ഇതിപ്പോ മൂന്ന് മാസത്തോളം കഴിഞ്ഞെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ വല്ലതും ചെയ്യായിരുന്നു. അപ്പൊ അറിഞ്ഞില്ലെന്ന് ഇപ്പോഴാണ് ബോധം ഉദിച്ചത്. അല്ല അറിഞ്ഞില്ലെന്നാ, അതോള് നോണ പറഞ്ഞതായിക്കോട്ടാ. അല്ലെങ്കിൽ ഈ പ്രായത്തിൽ പ്രസവിക്കണതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെയൊക്കെ പോലെ ഒരു അഞ്ചും ആറും ഒക്കെ പ്രസവിക്കണല്ലേ. അത് പിന്നെ ഖദീജയുടെ കാര്യത്തിൽ അതുപോലെയാണോ? ഇത് ഒന്നിനു പിറകെ ഒന്നായിട്ടായിരുന്നില്ലേ നിങ്ങൾക്കൊക്കെ? പക്ഷെ ഇതിപ്പോ കൊല്ല വ്യത്യാസം നന്നായിട്ടുണ്ടാവില്ലേ? അല്ല മോൾക്ക് എത്ര വയസ്സായില്ലേക്കേ? അവക്കിപ്പൊ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലെങ്ങാണ്ടായിരുന്നു കല്യാണം. അപ്പൊ പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞില്ലേ, പത്ത് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സുണ്ട്. ആ അപ്പൊ എങ്ങനെയാണ് പത്തിരുപത്തി ആറ് വർഷത്തെ ഗ്യാപ്പ് വന്നില്ലേ? ഇപ്പൊ വെറുതെ ഈസി ആയിട്ട് നടക്കുമെന്ന് വിചാരിച്ചിരിക്കണേണ. ഇതൊക്കെ ഭയങ്കര പാടായി പോകും മനസ്സിലേച്ചി. രണ്ടിനെ രണ്ടു പാത്രത്തിലാക്കി കിട്ടോ കർത്താവിനറിയാം. അതെ, ഇത് ചർച്ച ചെയ്യാനാണോ നമ്മൾ ഇന്ന് ഇവിടെ കൂടിയേക്കണേ? ലോണിന്റെ കാര്യമൊക്കെ സംസാരിക്കണ്ടേ? എന്റെ വത്സലേച്ചി എന്തിനാ ഈ കുടുംബത്തിലെ സ്വകാര്യ കാര്യങ്ങളൊക്കെ ഇവിടെ പറയണേ?
മജിസ്ട്രേറ്റ് ക്ലാസ് എടുക്കൽ തുടങ്ങി.
ആ അത് നല്ല തമാശ. ഇത് സ്വകാര്യത്തിൽ വെക്കാൻ പറ്റിയ കാര്യമാണോ പുള്ളേ? നാളെ ആവുമ്പോ പരസ്യമാവൂലേ? ചായക്ക് ഇത്തിരി മധുരം കുറവാണ് ട്ടാ വത്സത്താ. ഇനിയിപ്പൊ ആൾക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കൂന്ന് ഓർത്തിട്ടാണ് എനിക്ക്. മകളെ കെട്ടിച്ചെന്റെ കടം തന്നിട്ടില്ല, അതുകൊണ്ടാണ് അവൻ ഗൾഫിൽ തന്നെ കിടക്കണത് ഇങ്ങോട്ട് വരാണ്ട്. അപ്പൊ അതേ അടുത്ത ചെലവ്. ഇനി നീ പറഞ്ഞ പോലെ എങ്ങനെ ഓപ്പറേഷൻ വല്ലതും ആണെങ്കിൽ ഇത് എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കൂ ഇത്?
വേണ്ടായിരുന്നല്ലേ, എന്നെ കൊണ്ട് വയ്യടി ഇതൊക്കെ കേൾക്കാൻ. എനിക്ക് നല്ല ചൊറിഞ്ഞു വരുന്നുണ്ട്, ഞാൻ പോയി രണ്ടെണ്ണം പറഞ്ഞാലോ? വേണ്ട വേണ്ട, നീ ഒന്നും പറയാൻ നിൽക്കണ്ട. ഇനി നീ അവിടെ ചെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ആ കുറ്റവും കൂടി ഞാൻ കേൾക്കേണ്ടി വരും. വളർത്തു ദോഷം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. പക്ഷെ എല്ലാം കൂടി കേൾക്കുമ്പോഴത്തേക്കും വേണ്ടായിരുന്നല്ലേ.
അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയണേ? ഈ വിവരമില്ലാത്ത ആൾക്കാർ പറയണത് മുഴുവനും മനസ്സിൽ കയറ്റി വെച്ചേക്കുവാണോ? ആദ്യം ഈ മുറിയിൽ നിന്നൊന്ന് എണീക്ക്. ഈ മുറി തന്നെ ഇങ്ങനെ അടച്ചിരിക്കേണ്ട ആവശ്യം എന്താ? അമ്മ എന്ത് കുറ്റം ചെയ്തിട്ടാ അമ്മ ഇങ്ങനെ എണീറ്റ് വന്നേ? അവരെന്താ പറയണേന്ന് ഞാനൊന്ന് നോക്കട്ടെ. അല്ല, മോറൊക്കെ നല്ല തുടുത്ത് മൊഞ്ചു വെച്ചല്ല. ഇത് പെണ്ണാണ് വത്സത്താ. ഏയ് ആര് പറഞ്ഞു? പെങ്കൊച്ചാണെങ്കിൽ അമ്മയുടെ സൗന്ദര്യം മുഴുവനും ആ പെങ്കൊച്ചെടുക്കുമെന്നാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇത് സ്വപ്നത്തിൽ പോലും വിചാരിക്കണില്ലല്ലോ. സുമക്ക് പേടിയില്ലേ? ധൈര്യം സമ്മതിക്കണം.
അത് പിന്നെ ഇതാണെന്ന് നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കുന്നില്ലല്ലോ.
എന്നാലും ഇത് മൂന്ന് മാസമായിട്ട് അറിഞ്ഞില്ലെന്ന് പറഞ്ഞിട്ടാ. ഉം ഇനിയിപ്പോ പപ്പങ്ങയും ഈന്തപ്പഴവും പൈനാപ്പിളൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു പോയില്ലേ. കുറച്ചും കൂടെ നേരത്തെ ആയിരുന്നെങ്കി.
നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ ചേച്ചി എന്താ ഉദ്ദേശിച്ചേ?
അതല്ല മോളെ, മോൾക്ക് കെട്ടിച്ച വീട്ടിൽ ചെന്നിട്ട് അവരോടൊക്കെ എങ്ങനെ പറയും അമ്മക്ക് വിശേഷം ഉണ്ടെന്ന്? നാണക്കേടല്ലേ?
എന്തിന്? എനിക്കൊരു നാണക്കേടുമില്ല. എനിക്കില്ലാത്ത പ്രശ്നമാണല്ലോ നിങ്ങൾക്കൊക്കെ. ഞാനും അമ്മയും നിങ്ങൾ പറയുന്ന മുഴുവൻ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്നും പറയാത്തത് വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ എന്ന് ഓർത്തിട്ടാ. അച്ഛമ്മയും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞേ. ഡോക്ടറെ കണ്ടപ്പോഴത്തേക്കും വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇത്തിരി ഏജ് ആയതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ കെയർ കൊടുക്കണമെന്ന് മാത്രം, വേറെ ഒരു കുഴപ്പവും അമ്മയ്ക്കില്ല. പിന്നെ ഈ ഈന്തപ്പഴം പപ്പങ്ങയൊക്കെ കഴിക്കാൻ പറയുന്നത് ഈ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടല്ലേ? ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നണേ? എത്രയെത്ര ആളുകളാണ് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് വർഷങ്ങളോളം മാസങ്ങളോളം വഴിപാട് നേർച്ചയും ചികിത്സയൊക്കെ ആയിട്ട് നടക്കണേ. ബാൻ ചേച്ചിനോട് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, മോൾക്കൊരു കുഞ്ഞുണ്ടായി കാണാനായിട്ട് എത്ര എത്ര അമ്പലങ്ങളാ കയറി ഇറങ്ങണേ. അപ്പൊ ഒരു കുഞ്ഞിന്റെ വില അറിയാം. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കഷ്ടമുണ്ട്. ഈ സമയത്ത് നമുക്കൊരു സപ്പോർട്ടല്ലേ കൊടുക്കണ്ടേ? അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണോ വേണ്ടേ?
ഡി മതി. അതല്ല മോളെ, അമ്മക്ക് ഇപ്പൊ ഇത്രയും പ്രായമില്ലേ? ഇനി കൊച്ചൊക്കെ വന്നു കഴിയുമ്പത്തേക്ക് എന്തെല്ലാം കാര്യങ്ങൾ അതൊക്കെ അമ്മേനെ കൊണ്ട് നോക്കാൻ പറ്റുമോ?
അമ്മക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കും കുഞ്ഞിനെ, എന്റെയും കൂടി കുഞ്ഞല്ലേ. പിന്നെ അച്ഛമ്മയൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
എന്നാ പിന്നെ നോക്ക്.
കേട്ടല്ലോ, ഇനി പോവാ.
ആ ലേക്ക് ഭയങ്കര നാക്കാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അമ്മേ.
കറക്റ്റ് കാര്യം മോള് പറഞ്ഞത്. അപ്പൊ ഇനി സുമക ആഗ്രഹമുള്ളൊക്കെ അമ്മായിയമ്മനോട് പറഞ്ഞോ. വത്സല ചേച്ചി നല്ല ഒന്നാം തരം ഇട്ട് പാചകം ചെയ്യില്ലേ, ഓരോ ദിവസം ഓരോന്നിങ്ങനെ പറഞ്ഞോ. ഭാഗ്യതിജ പോവാ. ഇത്ത മുട്ട സുർക്ക കൊണ്ടു തരാട്ടാ, ദാ ഗ്ലാസ്. എന്നാ പിന്നെ പോട്ടെ വത്സല ചേച്ചി, മോളെ പോട്ടെ. രണ്ടു വീട്ടിലും കൂടി കയറി പറയാനുണ്ട്.
എന്ത്?
അല്ല, രണ്ടു വീട്ടില് പതിപ്പിക്കാനുണ്ടെന്നേ കാശ്. ആ ശരി ശരി. ഭഗവാനെ, ഇനി അച്ഛമ്മ ഒന്നും പറയാനൊന്നും പോണില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കമ്മേ.